അപ്പോൾ ഞങ്ങൾ മക്കത്തുള്ള നാലാമത്തെ ദിവസത്തെ ഒരു വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഞങ്ങൾ ജബലൂന്നൂർ കയറുന്ന ഒരു വീഡിയോ ആണ്. അതിൻ്റെ താഴ്വാരത്ത് നിന്നുള്ളൊരു വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ അമീറും കൂടിയായ ഉമർ ഫൈസി വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഓരോ കഥകളും ശ്രദ്ധാപൂർവം കേൾക്കുക. ജബലൂന്നൂർ എത്തിയത്, അതായത് ഹിറാ ഗുഹയിൽ എത്തിയതിന് ശേഷം സന്ദർശിച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഇപ്പോൾ രാത്രി അത് പുറപ്പെട്ടുകൊണ്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ പുലർച്ചെ നേരം വെളുത്തിരുന്നു. അതിനുശേഷം ഒരു ആറു മണിക്ക് ശേഷമുള്ള വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹിറാ ഗുഹ സന്ദർശിച്ചു. അവിടുന്ന് ആ പൊത്തിലൂടെയൊക്കെ കയറി ഇറങ്ങുന്നത്, അവിടുന്ന് ഞങ്ങൾ മജ്ലിസ് നൂർ ചെല്ലുന്നത്, അതൊക്കെ ചെല്ലിക്കഴിഞ്ഞ ശേഷം ഇറ ഇറങ്ങുന്ന വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സൗദി ഗവൺമെൻറ് വളരെ എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. റോഡ് മാർക്കൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കുറച്ച് അങ്ങോട്ട് ആ എൻഡിലോട്ട് എത്തുമ്പോൾ കുറച്ച് കുത്തനുള്ള കയറ്റം മാത്രമാണ് അല്പം റിസ്ക് ഉള്ളത്. അത് വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നേരെ നമുക്ക് ഈ ഹിറാ ഗുഹ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം.
അവിടെയാണ് പ്രാവ് കൂട് കൂട്ടിയത്, അവിടെയാണ് ചിലന്തി വല കെട്ടിയത്. അത് നീണ്ട ചരിത്രം, എത്രയോ തവണ നമ്മൾ കേട്ടതാ. നടന്ന് ചെറിയൊരു പാത, ഒരു റൂട്ട് ഇങ്ങനെ ഉണ്ട്, കാറൊന്നല്ല, കല്ലുമ്മ കൂടി കയറി കയറി ഇങ്ങനെ കല്ലും ചെറിയ റൂട്ട് തന്നെ അങ്ങനെ പോവാനുണ്ട്. ഒരു പകുതി വരെ കാണുന്ന റോഡ് കെട്ടിയിട്ടുണ്ട്, പുതിയ പണി നടക്കുന്നതാണ്. ഇതിന്റെ അപ്പുറത്ത് കൂടെ ഈ പിന്നെ നടപ്പാതയാണെങ്കിൽ നമ്മൾ ഉദ്ഘാടനത്തിൽ ഇങ്ങോട്ടാ കയറി പോവാ, മറ്റു വേറെ വഴിക്കാ വരുന്നത്. പകുതിക്ക് റോഡ് എത്തിയിട്ടുള്ളൂ, അതിന്റെ നിറവിലാണുള്ളത്. ഇൻഷാ അള്ളാ സൗകര്യപ്പെടുകയാണെങ്കിൽ വേണ്ട വേണ്ടവർ എല്ലാവർക്കും സൗകര്യമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുട്ടങ്കാലിനൊക്കെ വേദനയുള്ളവര് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വേണ്ടവർ കേറാ. ഉസ്താദ് ക്ലാസ് സൂചിപ്പിച്ച പോലെ അവിടെയൊക്കെ ബറക്കത്തെടുക്കാന് പുണ്യ ഹബീബ് ഒളിച്ചിരുന്ന, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒളിച്ചിരുന്ന ആ പൊത്തില് അവിടെയാണല്ലോ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പൊത്തുകളും പോതുകളും എല്ലാം അടച്ചു തീർന്നപ്പോ ശീലകഷ്ണം ബാക്കിയില്ലാത്തതിന് പേരിൽ തന്റെ തള്ളവെല്ല കൊണ്ട് ഒരു ബാക്കിയുണ്ടായ പൊത്ത് ഒളിച്ചു പിന്നെ പാത്തുവെച്ചത്. ആ പൊത്തിലായിരുന്നു സർപ്പമുണ്ടായിരുന്നത്. ആ സർപ്പം സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലിൽ ആഞ്ഞു കൊത്തുകയും വേദന സഹിക്ക വയ്യാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങിയപ്പോ കണ്ണുനീര് ഹബീബുനാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് ഉറ്റിച്ചാടിയപ്പോൾ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർന്നു, പ്രശ്നങ്ങൾ ചോദിച്ചു, അവിടെ പരിഹാരങ്ങൾ കാണിച്ചു കൊടുത്തു. ചരിത്രം നിങ്ങൾക്കറിയാമായിരിക്കും. അവിടെയാണ് പൊത്തുള്ളത്, അവിടെയാണ് നമുക്ക് പോവേണ്ടത്. അവിടെ നിസ്കരിക്കുക, അവിടെ നമുക്ക് ബറക്കത്തെടുക്കുക, അവിടെ വെച്ചുകൊണ്ട് മൗലൂദ് പാരായണം നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പലപ്പോഴും സൂചിപ്പിക്കാൻ ഉസ്താദുമാരൊക്കെ എല്ലാ ക്ലാസ്സിലും ആഫിയത്തുള്ള സമയത്ത് ഉംറക്ക് പോകണം, ഹജ്ജിന് പോകണമെന്ന്. നമ്മൾ അറുപത് തേകാൻ വേണ്ടി നാൽപ്പത് തേകാൻ വേണ്ടി കാത്തിരിക്കുന്നു, ജീവിതത്തിന് വേണ്ടി കാത്തിരിക്കും പോലെ. അതിന്റെ അങ്ങനെയല്ല, പരമാവധി ആഫിയത്തുള്ള സമയത്ത് കിട്ടിയാൽ ഇത്തരം കാര്യങ്ങളൊക്കെ കാണാനും പഠിക്കാനും ചരിത്രത്തിലൊക്കെ പാഠങ്ങൾ ഉൾക്കൊള്ളാനൊക്കെ നമുക്ക് ആഫിയത്തുള്ള കാലത്ത് തന്നെ ഉംറക്ക് അല്ലെങ്കിൽ പവിത്രമായ യാത്രക്കൊക്കെ അവസരം കിട്ടണം. എനിക്ക് പറയാനുള്ളത്, എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു വന്നാല് എന്താ കിട്ടിയെന്ന് ചോദിക്കുമ്പോ തിരിച്ചു പറയേണ്ടത് ഇതൊക്കെയാണ്. പരമാവധി ആഫിയത്തുള്ള സമയത്ത് ഈ സംഗതിക്ക് വേണ്ടി ഒരുങ്ങണമെന്ന്. ഇൻഷാ അല്ലാഹ്.
ചെയ്യലേ തോനെ നീട്ടി പറഞ്ഞാൽ ഇവിടെ സമയം കഴിഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ചൂടേക്കാരം എന്തായാലും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الخلق كلهم
وأذن لصحبي صلاة منك دائمة على النبي بمن حل
منك دائمة على النبي بمن حل سلم دائما يا حبيبك خير الخلق كلهم
والآل وصحبه ثم التابعين لهم أهل التقى والنقى والحلم والكرم مولاي.
التابعين لهم أهل التقى والنقى والحلم والكرم مولاي صل.
ആ രംഗങ്ങളെല്ലാം ദീനിന്റെ ഖൈറായ രൂപത്തിൽ ഫലം ചെയ്യാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. റഹ്മാനെ, ദുനിയാവിന് വേണ്ടി മാത്രമല്ലാതെ ആഖിറത്തേക്ക് വേണ്ടിയുള്ള നിയ്യത്ത് വെച്ചുകൊണ്ട് പ്രവർത്തിക്കണം മനസ്സ് നൽകണേ റഹ്മാനെ, അവസരം നൽകണേ റഹ്മാൻ. സകലമാന അമലുകളും പ്രവർത്തനങ്ങളും സേവനങ്ങളും എല്ലാം റാഹത്തായി.
ആ അങ്ങോട്ട് കയറി കയറി കൂടി കിടന്നാൽ മതി. ഞാൻ കയ്യിലുള്ള ഇതാണ്ട രണ്ട് ഭാഗത്തു കൂടി കിടക്കാലോ. ശരി.
ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്, ഞങ്ങൾ കയറി മണ്ടല്. ഒരു മിനിറ്റ്, ഇവിടെ മരിക്കാണ്. അല്ല, ഞാൻ പിന്നെ ഇവിടെ മക്കൾ ഇവിടെ വരുന്നവർ ഇവിടെ ഇറങ്ങട്ടെ. ഇറങ്ങി ഇറങ്ങി രണ്ട് മിനിറ്റും രണ്ട് സെക്കൻഡ് മതി.
എവിടേക്കാ അത് അതിന്റെ മുന്നിൽ പോവാ?
ലോറസ് കയറ്റി ചെല്ലിട്ടാ.
ആ രണ്ടരക്കകത്ത് മതിയേ.
ഇല്ലയോ ഇല്ലയോ?
അതൊക്കെ വാരി വാരി വാരി.
എങ്ങോട്ടാണ് ഈ മോലിയർ കയറി?
നിങ്ങളെ ചെരുപ്പ് ചെരുപ്പ് ഇട്ടളി. ബൗക്കൂലാന്നുണ്ടെങ്കിൽ കേറിക്കോളി. ചെരിഞ്ഞിട്ട് പോന്നാളെ ഇന്നലെ കൂടുന്നുള്ളൂ.
പേടിച്ചണ്ടേ.
ഞാൻ പിടിച്ചാൽ പോരാൻ പറ്റൂല കേട്ടോ. ഞാൻ പിടിച്ചാൽ മാറ്റി പോലെ കയറും.
ചിമ്മി, സിലു സിലു,
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, ഇരിക്കും, ഇരിക്കും. ഇരിക്കാനും ഇവിടെ മേ പിടിച്ചോളാം, അല്ലാതെ പിടിച്ചാൻ പറ്റില്ല.
ആ സിലുവിനെ പിടിച്ചു കൊടുക്ക്.
ഇരുന്നാലടി, എന്നാലും ശരിക്കും പോന്നോളൂ. അവിടെ വകുപ്പുണ്ട്. ഇരുന്നള, ഇരുന്നള.
സിലു, ഏ നിക്ക് നിക്ക്, സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ഇരിക്കണേ ഇവിടെ എത്തുമ്പോ പിടിച്ചോളാം. ഇരുന്നള, ഇരുന്നളി, ഇരുന്ന് പോര്. വകുപ്പുണ്ട്, ഇരുന്നളി, ഇരിക്കി, ഇരിക്കണ ഞാൻ പിടിച്ചോളാം. നിന്നാ പിടിച്ചാൻ പറ്റില്ല, ഇരിക്കണെങ്കിൽ.
അല്ല, നിങ്ങളൊന്ന് അങ്ങോട്ട് പോവാനുള്ള. ഏ
പോവല്ലേ, ഒന്ന് രണ്ട് കാലം ശരിയാക്കി താറ്റി തെറ്റിട്ട്.
അല്ലോ, സിലു പോയിണ്ടാവും. ചിമ്മി, ആ
അത് ഇവരെല്ലാം ആണുങ്ങളുണ്ടാവും കുറേ ആളുകൾ.
പോണ്ട് പോണ്ട് പോണ്ട്. അല്ലാ.
സലാം. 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 ഇനി പോരെ.
ആ
Türkiye başkent. Endonezya. Jakarta. Jakarta'dan gelmiş Endonezya. Dua edin kardeşler, dua. Resulullah hiç elini indirmemiş. Dua etmiş.
ആ
Gözyaşıyla ağlamış Resul-i Ekrem.
ആ
Ümmet için, Endonezya için, senin için, benim için. Allah! Resulullah ağlamış, ağlamış, dua etmiş. İnnemel müminune ihvetun. Elhamdülillahi Rabbil alemin. Nasılsın? Eyvallah. Selam, selam, bol selam. Endonezya. Vay, fötürlü lengeli fötürlü şapkalı serçavim. Serçavim.
Hello.
ആ ഓ ആ
എന്നിട്ടോ
ഉം.
പച്ചത് പൊടിച്ചിട്ട്
ഉം.
ഇപ്പച്ചക്ക് കൈ തട്ടൂല പൊട്ടത്തിയ മൂന്നാണ് അതേക്കാട്ടി ചെറുതാണ് ഞാൻ എനിക്ക് വരുന്നു.
എനിക്ക് പേടിയില്ല വെച്ചിട്ട്.
ഞാൻ ഞാൻ തന്നെ നടക്കാനല്ല മടി. എന്നിട്ട് ഞാൻ തന്നെ ഇങ്ങോട്ട് ഏറ്റവും മോൾക്ക് ആദ്യം കയറിയത്. ഇനി എനിക്കെന്തുവാ, എനിക്കെന്തിനാ പിന്നെ ഏ ഏ ഏ ചെലപ്പോ പറ്റില്ല.
ചെരുപ്പ് എവിടെടി? ചെരുപ്പ് എവിടെ? ചെരുപ്പ് ഞാൻ മറങ്ങുമ്പോഴില്ലല്ലോ. ഇപ്പൊ
ഏ
രണ്ട് സമയം
കേറി അത്ര കാല് വെച്ചിട്ടുണ്ട്.
ആ.
സീ നിക്കവിടെ. നീ വേറെ ഒരു മരമില്ലപ്പാ, മല ഏത് സൗദോ?
ഉം. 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 ഓ ആ ആ
വായിച്ചാലേ
പിന്നെ താത്ത എവിടെ? വാ വാ.
ഇല്ല ഇല്ല ഇല്ല.
കള്ളു നല്ല മുളക്.
ആ എവിടെ കണ്ടേ അമ്മേ? എവിടെ കണ്ടേ? ബാ.
വീഡിയോ എടുക്കാനാ, ഫോട്ടോ എടുക്കാൻ. ഏ? അല്ല, ആ ഫോൺ കാട്ടിക്കഴിഞ്ഞാൽ താത്താനെ ഫോട്ടോ എടുക്കട്ടെ. ഇതെന്താ ഇതിന്റെ ഉള്ളില് വെള്ളം? ഞാൻ വെള്ളം ചോട്ടട്ടെ.